നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നൊരു അടിപൊളി മത്തിക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി ഒരു മത്തിക്കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ അതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും കടുക് ഉപയോഗിക്കാതെയാണ് ഈ കറി വയ്ക്കുന്നത്. അപ്പോൾ ഉലുവ ഇട്ടിട്ട് ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് കറിയാതെ തന്നെ മൂത്തെടു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാകെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചെറുതായിട്ട് മിക്സിയിൽ അരിക്കാൻ പാകത്തിന് വലുപ്പത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ തക്കാളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ തന്നെ പൊടികളൊക്കെ പെട്ടെന്നങ്ങ് പുകഞ്ഞ് ഇല്ലാണ്ടാവും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സാധാ മുളക് പൊടി ചേർക്കുന്നില്ല. എരിവ് കൂടുതൽ വേണ്ടവർക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം അതേപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോവാതെ നോക്കണം. നമുക്ക് ആ പച്ചമണം മാറുന്നവരെ മാത്രം ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത സമയത്ത് ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത്ര മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പുകഞ്ഞു പോവും. ഇനി അത് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന എല്ലാം മാറ്റി കൊടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് മൊത്തത്തിലെടുക്കട്ടെ. അപ്പോൾ ഇനി അതേ ചട്ടിയിൽ തന്നെയാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്രേ വേണ്ടുള്ളൂ അത്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറി ഇനി വേറെ വറുത്തിടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ചെറിയ ഉള്ളി എടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വന്ന സമയത്ത് ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ എല്ലാം ഒന്ന് വഴണ്ട് വന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി ചുവന്നുള്ളിയൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ, അപ്പോൾ അതൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം, കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ കറിക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കാവും കറിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുരുമുളക് പൊടി കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പിന്നെ മീൻ ചേർത്തതിന് ശേഷം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ചെറിയ രണ്ട് കഷ്ണം കുടംപുളിയാണ്. നമ്മൾ കുടംപുളി ചേർത്തിട്ടാണ് കേട്ടോ ഈ കറി വെക്കുന്നത്. അപ്പോൾ കുടംപുളിയും കൂടെ ചേർത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ മീൻ ഇടുന്നതിന് മുമ്പ് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കിയൊക്കെ നോക്കാം. പിന്നെ മീൻ ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നീളത്തിൽ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തള വന്നതിന് ശേഷം നമുക്കിനി അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മത്തിയാണ് ഇന്ന് ഞാൻ കറി വയ്ക്കാൻ എടുക്കണത്. മത്തി മാത്രമല്ല കേട്ടോ, നമുക്ക് കൈ കിട്ടിയ ഏത് മീൻ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ കറി വെച്ച് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ മത്തി കഷ്ണങ്ങളൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ മീനിൻ്റെ മുഴുവൻ കഷ്ണങ്ങളും ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ പൊന്തി നിൽക്കുന്ന മീനൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു കയ്യിൽ വെച്ചിട്ട്. അങ്ങ് കുത്തി ഇളക്കരുത്, കുത്തി ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ കറിയൊക്കെ ഒന്ന് മേലേക്ക് ഒന്ന് ചാറൊക്കെ ആക്കി എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് തള വരട്ടെ കേട്ടോ. അങ്ങനെ ഒരു കറി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആയപ്പോൾ നന്നായിട്ട് തളയൊക്കെ വന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിതേപോലെ ചട്ടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആ മസാല എല്ലായിടത്തും മീനിലൊക്കെ നന്നായിട്ടൊന്ന് ഇളകി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരു തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്ത് നമ്മുടെ കറി ഉണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കറിയുടെ റെസിപ്പി. അടിപൊളി റെസിപ്പിയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പിയാണ്. മത്തിയല്ല, എല്ലാ എന്ത് മീൻ കിട്ടിയാലും നമുക്കിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും മറ്റു റെസിപ്പിയായിട്ട് കാണാം. Thank you. Thanks for watching.